നിശ്ചയദാർഢ്യമുള്ള നേതാക്കൾക്ക് മാത്രമേ രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ കഴിയൂ എന്ന വാദം ശരിവെക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളുമായി Greece. രാജ്യത്തിന്റെ പുതിയ ഇമിഗ്രേഷൻ വകുപ്പ് മന്ത്രി Thanos Plevris തന്റെ ആദ്യ പദവിയിൽ തന്നെ വടക്കൻ ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും യുവാക്കൾക്ക് വളരെ വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. അനധികൃത കുടിയേറ്റത്തിനെതിരെ Greece കടുത്ത നിലപാട് സ്വീകരിക്കുന്നു എന്നതാണത്. ഈ നീക്കം രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുന്നവരുടെ കദനകഥകൾ കേട്ട് കണ്ണീരൊഴുക്കാൻ തങ്ങൾ വിഡ്ഢികളല്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏറെ ശ്രദ്ധേയമായി. അനധികൃത കുടിയേറ്റക്കാരിൽ പലരും ഈജിപ്ത്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ സുരക്ഷിത രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നതെന്നും ഇനി മുതൽ അനധികൃതമായി ഗ്രീസിലെത്തുന്നവർക്ക് അഭയം നൽകില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. യൂറോപ്പിലേക്കുള്ള അനധികൃത കുടിയേറ്റത്തിന്റെ പ്രധാന പ്രവേശന കവാടമായാണ് ഗ്രീസിനെ കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും Britain ഇലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാർ Greece വഴി വടക്കൻ ഫ്രാൻസിലെത്തി ഇംഗ്ലീഷ് ചാനൽ വഴി Britain ഇലേക്ക് കടക്കുന്നത് പതിവാണ്. Greece നിലപാട് കടുപ്പിക്കുന്നതോടെ Britain ഇലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുടിയേറ്റക്കാരുടെ എണ്ണത്തിലെ വർധനവും ഗ്രീസിന്റെ കടുത്ത നടപടികളും ഈ മാസം ആദ്യവാരം മാത്രം ഗ്രീക്ക് ദ്വീപുകളിൽ 4000-ത്തോളം അനധികൃത കുടിയേറ്റക്കാർ എത്തിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അടിസ്ഥാന ഭക്ഷണം മാത്രം നൽകി വെയർഹൌസുകളിലെ താൽക്കാലിക ക്യാമ്പുകളിൽ കോൺക്രീറ്റ് തറയിൽ കിടന്നുറങ്ങേണ്ടി വരുന്ന ഇവരുടെ അവസ്ഥ ദയനീയമാണ്. അസ്വസ്ഥരായ ഇവർ കലാപമുണ്ടാക്കിയേക്കാമെന്ന ഭയത്താലാണ് അനധികൃത കുടിയേറ്റക്കാരെ ജയിലിലടയ്ക്കാൻ Greece ഉദ്ദേശിക്കുന്നത്. ഈ നിയമം ആഭ്യന്തരമായും അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.